എല്ലാവർക്കും നമസ്കാരം. നാലാം ക്ലാസ്സിലെ മലയാളമാണ് Rasitham. അതിൽ നെഹ്റു ട്രോഫി വള്ളംകളിയെക്കുറിച്ചാണ് ഈ വീഡിയോ. ആദ്യം തന്നെ നമുക്കൊരു കടങ്കഥ തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? പച്ച കണ്ടു പച്ച കൊത്തി, പൊന്നു കണ്ടു പൊന്നു കൊത്തി, വെള്ളി കണ്ടു വെള്ളി കൊത്തി, വെള്ളം കണ്ടു. അപ്പം ഇതിൻ്റെ ഈ കടങ്കഥ വായിച്ചല്ലോ, അതിൻ്റെ ഉത്തരം കിട്ടിയോ? എൻ്റെ ഉത്തരം എന്താണ്? തേങ്ങ അല്ലേ? കടങ്കഥ പയറ്റ് പോലെ മറ്റെന്തെല്ലാം കളികൾ? ഒരുപാട് കളികൾ നമുക്കറിയാം. സാറ്റ് കളിയുണ്ട്, ഉന്തിത്തൊടിയിലുണ്ട്, കള്ളനും പോലീസും ഉണ്ട്, അക്ഷരശ്ലോകമുണ്ട്. അങ്ങനെ നിരവധി കളികൾ നമ്മൾ സാധാരണയായി കളിക്കാറുണ്ട് അല്ലേ? ഇത്തരം വിനോദങ്ങൾ നാം ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം? ഇങ്ങനെയുള്ള കളികൾ കളിക്കുന്നതോടെ നിരവധി ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ അറിഞ്ഞും അറിയാതെയും നമുക്കൊരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട് അല്ലേ? നേതൃത്വ പാഠവും അതുപോലെ സഹകരണ മനോഭാവവും ഒരുമിച്ച് കളിക്കാനുള്ള ഒരു ഇഷ്ടവും മറ്റുള്ളവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള ഉള്ള കഴിവുമൊക്കെ നമുക്കിങ്ങനെയുള്ള കളികളിലൂടെയാണ് ലഭിക്കുന്നത്. കൂടാതെ മാനസിക ഉല്ലാസവും ശാരീരിക ഉല്ലാസവും വിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ ഇത്തരത്തിലുള്ള കളികൾ നമുക്ക് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നെഹ്റു ട്രോഫി വള്ളംകളിയെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും പാഠഭാഗം വായിക്കുക. നമുക്ക് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തത് പറയാം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, ഏതൊക്കെ ചുണ്ടൻ വള്ളങ്ങളാണ് ഈ വള്ളംകളിയിൽ പങ്കെടുത്തത്? ഉത്തരം എന്താണ്? നടുഭാഗം, നെപ്പോളിയൻ, ചമ്പക്കുളം, കാവാലം, പാർത്ഥസാരഥി, നേതാജി, വലിയ ദിവാൻജി, മാമ്പഴക്കരി. രണ്ടാമത്തെ ചോദ്യം, വള്ളംകളി കണ്ടപ്പോഴുണ്ടായ സന്തോഷം നെഹ്റു എങ്ങനെയാണ് പ്രകടിപ്പിച്ചത്? കൊച്ചുകുട്ടിയെപ്പോലെ തുള്ളിച്ചാടിയും അടുത്ത് കിട്ടിയ കസേരയിൽ ചാടിക്കയറിയുമാണ് നെഹ്റു സന്തോഷം പ്രകടിപ്പിച്ചത്. മൂന്നാമത്തെ ചോദ്യം, പണ്ഡിറ്റ്ജി എത്തുമ്പോൾ അറുപത്തിമൂന്ന് കതിനാവെടികൾ പൊട്ടിച്ചത് എന്തിനെ സൂചിപ്പിക്കാനായിരുന്നു? നെഹ്റുവിൻ്റെ പ്രായം സൂചിപ്പിക്കാനായിരുന്നു അറുപത്തിമൂന്ന് കതിനാവെടികൾ പൊട്ടിച്ചത്. അടുത്ത ചോദ്യം, പുന്നമടക്കായലിലെ കൊച്ചോളങ്ങൾ പോലും പുളകച്ചാർത്തണിഞ്ഞത് എപ്പോൾ? പ്രധാനമന്ത്രിയെ വഹിച്ചുകൊണ്ടുള്ള യാത്രയ്ക്ക് ബോട്ടുകളും വള്ളങ്ങളും അക അകമ്പടി സേവിച്ചപ്പോഴുണ്ടായ ആർപ്പുവിളിക്കും ആരവങ്ങൾക്കും കൊട്ടും പാട്ടും കേട്ടാണ് പുന്നമടക്കായലിലെ കൊച്ചോളങ്ങൾ പുളകച്ചാർത്തണിഞ്ഞത്. അടുത്തത് ചേർത്തെഴുതാം. നവഭാരത ശില്പി എന്ന ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് കണ്ടുവല്ലോ. താഴെ കൊടുത്ത പട്ടിക നോക്കി ചേരുംപടി ചേർത്തെഴുതാമോ?
എന്താണ്? ഇന്ത്യയുടെ വാനമ്പാടി, ഇന്ത്യയുടെ പൂങ്കുയിൽ, ഏഷ്യയുടെ പ്രകാശം, വിളക്കേന്തിയ വനിത, കേരള സിംഹം, ഇതൊക്കെ ഒരു സൈഡിലും പഴശ്ശിരാജ, ഫ്ലോറൻസ് നൈറ്റിംഗേൾ, ലതാ മങ്കേഷ്കർ, സരോജിനി നായിഡു, ശ്രീബുദ്ധൻ ഇതൊക്കെ മറു സൈഡിലും തന്നിട്ടുണ്ട്. നമുക്ക് ശരിയായ രീതിയിൽ യോജിപ്പിച്ച് നോക്കാം. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു, ഇന്ത്യയുടെ പൂങ്കുയിൽ ലതാ മങ്കേഷ്കർ, ഏഷ്യയുടെ പ്രകാശം ശ്രീബുദ്ധൻ, വിളക്കേന്തിയ വനിത ഫ്ലോറൻസ് നൈറ്റിംഗേൽ, കേരള സിംഹം പഴശ്ശിരാജ. ഇനി തത്സമയ വിവരണമാണ്. വള്ളംകളിയുടെ തത്സമയ വിവരണം വായിച്ചല്ലോ. ഇതുപോലെ സ്കൂളിൽ നിങ്ങൾ സംഘമായി കളിക്കുന്ന ഏതെങ്കിലും കളിയുടെ തത്സമയ വിവരണം തയ്യാറാക്കൂ. ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഉപയോഗിക്കുന്ന ഭാഷ, സംഭവിക്കുന്ന കാര്യങ്ങൾ അതേ സമയത്ത് വിവരിക്കണം. കേൾക്കുന്ന ആൾക്ക് നേരിൽ കാണുന്ന പ്രതീതി ഉണ്ടാക്കണം. ചടുലമായ ഭാഷാപ്രയോഗം വേണം. ലളിതവും ആസ്വാദ്യകരവുമായ ഭാഷ ഉപയോഗിക്കണം. സൂക്ഷ്മാംശങ്ങൾ വിട്ടുപോകരുത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ചേർത്തെഴുതാം. എത്തി അധികം പോയി, എത്തിപ്പോയി, ഇതുപോലെ താഴെ കൊടുത്തവ ചേർത്തെഴുതുക. ചാടി അധികം കയറി, ചാടിക്കയറി, തുള്ളി അധികം ചാടി, തുള്ളിച്ചാടി, നോക്കിയധികം കണ്ടു, നോക്കിക്കണ്ടു, ചീറിയധികം പാഞ്ഞു, ചീറിപ്പാഞ്ഞു. അപ്പോൾ ഈ ചേർത്തെഴുതിയ ആ ഭാഗം നോക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. രണ്ടാമത്തെ വാക്കായി എത്തിയധികം പോയി, എത്തിപ്പോയി എന്നത് കൂട്ടിച്ചേർത്തപ്പോൾ പാ എന്ന അക്ഷരം ഇരട്ടിച്ചിരിക്കുന്നു. അതുപോലെ ചാടിക്കയറി, തുള്ളിച്ചാടി, നോക്കിക്കണ്ടു, ചീറിപ്പാഞ്ഞു, ഇതിനകത്തൊക്കെ രണ്ടാമത്തെ വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം ഇരട്ടിച്ചിട്ടുണ്ടല്ലേ. എന്നാൽ ചില അക്ഷരങ്ങൾ ഇരട്ടിക്കാത്ത എല്ലാ എല്ലാ വാക്കുകളും ഇതുപോലെ ഇരട്ടിക്കണമെന്നില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ തല അധികം മുടി, തലമുടി ഇരട്ടിച്ചില്ലല്ലോ, മുടി ഇരട്ടിച്ചില്ലല്ലോ. അപ്പോൾ അതുപോലെയുള്ള വാക്കുകളും ഉണ്ട്. അടുത്തത് പദങ്ങൾ കണ്ടെത്താം. ചീറിപ്പായുക, അടുത്തത് പദങ്ങൾ കണ്ടെത്താം. ചീറിപ്പായുക എന്ന് വെച്ചാൽ വേഗത്തിൽ പോവുക. ഇതുപോലെ വേഗത്തെ സൂചിപ്പിക്കുന്ന മറ്റു പദങ്ങൾ പാഠത്തിൽ നിന്നും കണ്ടെത്തി എഴുതൂ. ഇരമ്പിക്കുതിച്ച്, മിന്നൽ വേഗത്തിൽ, പടക്കുതിരയെപ്പോലെ, ഇതൊക്കെ വേഗത്തെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ്. ഇനി ശബ്ദം, വാത്സല്യ പ്രകടനം, സന്തോഷപ്രകടനം തുടങ്ങി തുടങ്ങിയവയെ സൂചിപ്പിക്കുന്ന പദങ്ങൾ കണ്ടെത്താമോ? സന്തോഷപ്രകടനത്തിന് ആഹ്ലാദാരവം, ജയാഘോഷം, ആർപ്പുവിളികൾ, ഹർഷാരവം. അതുപോലെ ശബ്ദത്തിന് അലറി വിളിക്കുക, കൂവി വിളിക്കുക, നിലവിളിക്കുക, ആരവം. അതുപോലെ വാത്സല്യത്തിന് ലാളിക്കുക, കൊഞ്ചിക്കുക, താലോലിക്കുക, ഇതൊക്കെ നമുക്ക് കണ്ടെത്താവുന്നതാണ്. അടുത്തത് പാടി രസിക്കാനാണല്ലേ. രാമപുരത്ത് വാര്യരുടെ ഒരു കൃതിയുടെ ഒരു നാല് വരികളാണ്. വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ നിങ്ങൾ പാടി നോക്കൂ, വേറെ ഏതെങ്കിലും ഈണം കണ്ടെത്തി പാടി നോക്കൂ ഒക്കെ ഓഡിയോ നിങ്ങളുടെ ടീച്ചർമാർക്ക് ഇട്ട് കൊടുക്കുക. അടുത്തത് അർത്ഥം കണ്ടെത്താം. അക്ഷമരാവുക എന്ന് പറഞ്ഞാൽ, അക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷമയില്ലാത്തത്. അക്ഷമരാവുക, ക്ഷമയില്ലാത്തവരാകുക. അതിഥി, വിരുന്നുകാരൻ. അഭൂതപൂർവം, മുമ്പുണ്ടായിട്ടില്ലാത്തത്. ജലനൗക, നൗക എന്ന് വെച്ചാൽ എന്താണ്? തോണി. ഹർഷം, സന്തോഷം. തരംഗം, ഓളം. ആരവം, ശബ്ദം. അത്യന്തം, വളരെയേറെ. നാന്ദി കുറിക്കുക, തുടക്കം കുറിക്കുക. അപ്പോൾ ഇത്രയാണ് അർത്ഥം കണ്ടെത്തുക. അടുത്തത് എന്താണ്? പാടി അഭിനയിക്കാം. പാട്ടുപാടി വള്ളം തുഴയുന്ന രംഗം സംഘമായി അഭിനയിക്കാം. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള പാട്ടാണല്ലേ. സംഘമായിട്ട് ചേർന്ന് വള്ളം തുഴയുന്ന പോലെ നിങ്ങൾ കൂട്ടുകാരൊത്ത് പാടി അഭിനയിക്കണം. ഇനി സംഘം ചേർന്നുള്ള കളികൾ. വള്ളംകളിയിലെ സംഘബോധം കണ്ടുവല്ലോ. ഇതുപോലെ നിങ്ങൾ സംഘമായി കളിക്കുന്ന ഏതെല്ലാം കളികളുണ്ട്? ഏതെല്ലാം കളികളാണ് സാധാരണയായി സംഘം ചേർന്ന് കളിക്കുക? എല്ലാവർക്കും ഇഷ്ടമാണല്ലേ ക്രിക്കറ്റ്? ക്രിക്കറ്റ്, ഫുട്ബോള്, കിളിത്തട്ട് കളി, ഒളിച്ചുകളി, കക്കുകളി, കുട്ടിയും കോലും കളി, നാടൻ പന്ത് കളി, ഇതൊക്കെ നമ്മൾ സംഘം ചേർന്നുള്ള കളികളാണ്. വാക്യം നിർമ്മിക്കാം. നാന്ദി കുറിക്കുക. നാന്ദി കുറിക്കുക എന്ന് പറഞ്ഞാൽ തുടക്കം കുറിക്കുക. ആ വരവേൽപ്പ് ഒരു ജലമേളയ്ക്ക് നാന്ദി കുറിച്ചു. അതുപോലെ മറ്റു വാ ഉത്സവത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് കൊടിയേറ്റം നടന്നു. ഇതുപോലെ താഴെ കൊടുത്ത വാക്കുകൾ ഉപയോഗിച്ച് വാക്യം നിർമ്മിക്കൂ. അക്ഷമരാവുക, മുഖ്യ അതിഥി വരാൻ വൈകിയപ്പോൾ കാണികൾ അക്ഷമരായി. രണ്ടാമത്തെ ലക്ഷ്യസ്ഥാനം. ലക്ഷ്യസ്ഥാനത്തെത്താൻ എല്ലാവരും കഠിന പ്രയത്നം ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള വാ വാക്കുകൾ, ഈ വാ ഇത്രയും വാക്കുകൾ ഉപയോഗിച്ച് ഇതുപോലുള്ള വാക്യങ്ങൾ നമുക്ക് നിർമ്മിക്കാം. അപ്പം നെഹ്‌റുട്രോഫി വള്ളംകളിയിലെ പഠന പ്രവർത്തനങ്ങൾ എത്രയായിരുന്നു? ഇനി അടുത്തത് ആര് പഠിപ്പിക്കും എന്ന് പറയുന്ന ഭാഗമാണ്. അത് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.